നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ അങ്ങനെ നമ്മളെ സിബിൻ തിരിച്ചു വന്നു. അതായത് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. സിബിന് പിന്നെ എന്താ ഒരു കത്തൊക്കെ കൊടുത്തു വിട്ടിരുന്നു. ഏതായാലും സിബിൻ തിരിച്ചു വരണം, വരാതെ അങ്ങനെ അങ്ങ് പോകാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ലാലേട്ടനും ബിഗ് ബോസും കളിച്ചൊരു അളിഞ്ഞ കളിയാണിത്. ഇതെന്താണ് ഇതിന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അന്ന് ജയിലിന്റെ ആ ഒരു പ്രശ്നത്തില് ഈ പിന്നെ ജിന്റോയെ കരിഞ്ഞ മത്സ്യകന്യകൻ എന്ന് വിളിച്ച ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഈ പ്രശ്നം ഉണ്ടായപ്പോഴത് ബിഗ് ബോസ് ടീം അത് കട്ട് ചെയ്തുവെങ്കിലും അത് പിറ്റേന്ന് രാവിലെ ഏതോ ഒരു മത്സരാർത്ഥി, എനിക്ക് തോന്നുന്നു അഭിഷേകുമാരിൽ ആരോ ഒരാളാണ് ആണെന്നാണ് തോന്നുന്നത്, അവരിൽ ആരോ ഒരാൾ ഇത് വിളിച്ചു പറയുകയും അങ്ങനെയാണ് ഇത് എല്ലാവർക്കും എല്ലാവരിലേക്കും എത്തിയത് എന്നുള്ളതാണ്. അങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോൾ പിന്നെ അതൊന്നും ചെയ്യാൻ കഴിയില്ല. എന്താണെന്ന് വെച്ചാൽ അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഇപ്പോ ഈ സിബിനെതിരെ ലാലേട്ടൻ പൊട്ടിത്തെറിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷെ അതൊന്നുമല്ല അവിടെ പ്രശ്നം. ഈ പ്രശ്നം സിബിൻ കാണിക്കുന്ന പ്രശ്നമൊക്കെ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഇപ്രാവശ്യം തന്നെ ചില ആൾക്കാരൊക്കെ കാണിച്ചിട്ടുണ്ട്. അർജുൻ ഈ പിന്നെ യമുനേൻ്റെ അടുത്ത് കാണിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ പല കാര്യങ്ങളും കണ്ടതാണ്. പക്ഷെ അതൊന്നും ചെയ്യാതെ ഈ ഒരു പ്രശ്നം മറക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ ജാസ്മിനെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് ലാലേട്ടനും ബിഗ് ബോസും ഈ അളിഞ്ഞ കളി കളിച്ചത് എന്നുള്ളതാണ്. അതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ ഈ ഒരു പ്രശ്നമല്ല ആദ്യം എടുത്തിടേണ്ടത്. ആദ്യം എടുത്തിടേണ്ടത് ഈ കരിഞ്ഞ മത്സ്യകന്യകൻ എന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. കാരണം അത് വളരെ റോങ് ആയതാണ്. കറുത്തവരെ കണ്ടുകൂടാത്ത ഒരാള് ബിഗ് ബോസിൽ, ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇവരെയാണ് ഇവരെ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? കറുത്തവരെ അവർക്ക് കാണുമ്പോഴുണ്ടാകുന്ന അലർജി, അത് ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, കാരണം ഈ ഒരൊറ്റ കാര്യം മതി ജാസ്മിൻ പുറത്തു പോകാൻ. അതായത് കഴിഞ്ഞ പ്രാവശ്യം മധുവിനെ പറഞ്ഞപ്പോഴും മാരാർ മാപ്പ് പറഞ്ഞു, ഓക്കെ, മധുവിന്റെ അവരത് സ്വീകരിച്ചു. പക്ഷെ അതുപോലെയല്ല ഇത്, അതിനേക്കാട്ടിയും ഗുരുതരമായ ഒരു പ്രശ്നമാണിത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് പേരെ ബാധിച്ചിട്ടുണ്ടാവും ആ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കറുത്തവർക്കൊക്കെ വേദന ഉണ്ടാകാം, മനസ്സിലാക്കണം നിങ്ങൾ. അതാ ഇവർക്ക് എനിക്ക് മനസ്സിലാകാത്തത് ഇതാണ്, ഇവർക്കൊക്കെ എന്താണ് കറുപ്പിനോട് ഇത്ര പ്രശ്നം? എന്താണ് കറുപ്പ് കാണുമ്പോൾ ഇവർക്ക് ഇത്രമാത്രം ഒരു വെറുപ്പ് വരാൻ കാരണം? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ, അതായത് ആ ഒരു പ്രശ്നം കത്തിച്ചു കഴിഞ്ഞാൽ ഈ സിബിന്റെ പ്രശ്നം അങ്ങ് മാറിപ്പോകും. അതുമാത്രവുമല്ല, സിബിനെയല്ല അവിടെ വേണ്ടത് അവർക്ക്. അവർക്ക് വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനെയാണ്. ജാസ്മിനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കഴിഞ്ഞ തവണ ഗബ്രിയെ ബലിയാടാക്കി. അതുപോലെ തന്നെ ഗബ്രിയെ ഗബ്രിയുടെ വീഡിയോ ഒക്കെ കാണിച്ചിട്ട് ഗബ്രിയെ അങ്ങ് ഒന്നില്ലാണ്ടാക്കി കളഞ്ഞു. അത് ഗബ്രിക്ക് കിട്ടേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രി ഇപ്പോഴും വിട്ടില്ല, ഇപ്പോഴും അത് തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം, അതൊരു മുതലെടുപ്പുമാണ് ഗബ്രി ചെയ്യുന്നത്. അതിന്റെ താളത്തിലോട്ട് തുള്ളുകയാണ് മറ്റേത്. അതുകൊണ്ട് പിന്നെ അത് എന്തോ ആയിക്കോട്ടെ, അതങ്ങനെയായി, ഇനി അത് എങ്ങനെയായാലും ഒന്നും പിന്നെ നന്നാവൂല. ഏതായാലും ആ കാമുകൻ രക്ഷപ്പെട്ടു. കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം അവസ്ഥ. കല്യാണം കഴിഞ്ഞ് കൊച്ചുങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കണം. അവര് വഴിയാധാരായി പോയിരുന്നു ആ കൊച്ചുങ്ങൾ.
അത്രേ പറയാനുള്ളൂ. അപ്പോ ഇതൊക്കെയാണ് ഈ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ബിഗ് ബോസ് പരി പാകപ്പെടുത്തിയെടുത്ത ഒരു സംഭവം എന്ന് പറയുന്നത്. അത് മനഃപൂർവ്വം ജനങ്ങളിൽ നിന്നും മറക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് വലിയ പ്രശ്നങ്ങളൊന്നും ആയിട്ടില്ല. പക്ഷെ ഇന്ന് കേസ് വന്നിട്ടുണ്ട്, കേസ് പോയിട്ടുണ്ട്. ഒരു കേസ് പോയതായിട്ടുള്ള ഒരു രേഖകൾ കൃത്യമായിട്ടും അത് പിന്നെ മനുഷ്യാവകാശ ലംഘനത്തിൽ പെടുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരു കേസ് പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കേസ് പോയി കഴിഞ്ഞാൽ ജാസ്മിന് കോളാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടാൻ പോവുകയാണ്. ഇനി ഇതിന്റെ പേരിൽ തന്നെ ചിലപ്പോൾ വന്നു കഴിഞ്ഞാലും ഒരുപാട് പ്രശ്നങ്ങൾ ജാസ്മിന് നേരിടേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ്. അതായത് എനിക്ക് തോന്നുന്നത് ജാസ്മിന് ഇഷ്ടപ്പെടുന്നവർ വരെ ഇപ്പോഴും ജാസ്മിനെതിരെ തിരിഞ്ഞ ഒരു സംഭവമായിട്ടാണ് എനിക്ക് കാണുന്നത്. അതായത് ഒരുപാട് പേര് ജാസ്മിൻ്റെ വീഡിയോയും അതുപോലെ തന്നെ ജാസ്മിനെയും ഇഷ്ടപ്പെടുന്നതും ഈ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമന്റ് ബോക്സിലൊക്കെ വന്നിട്ട് കരയുന്ന കുറെ മാക്രി കൂട്ടങ്ങളുണ്ട്. ഈ മാക്രി കൂട്ടങ്ങൾ വരെ ഇപ്പൊ ഈ ഒരു പ്രശ്നത്തിൽ ഈ മത്സ്യ കറുത്ത മത്സ്യകന്യകൻ എന്ന് പറയുന്ന ആ ഒരു ഇതിൽ കരിഞ്ഞ മത്സ്യകന്യകൻ അതാണ് അതിൽ പിന്നെ ഈ ജാസ്മിനെ വിട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കളി കളിച്ച് സിബിനെ അങ്ങ് ഇല്ലാതാക്കാം. സിബിൻ അത് രണ്ടു ദിവസം കഴിയുമ്പം എന്തെങ്കിലും പറഞ്ഞ് കയറി വന്നോളും, ഇല്ലെങ്കിൽ. പക്ഷെ സിബിൻ ഇതുപോലെ പണി കൊടുക്കുന്നത് ബിഗ് ബോസ് സ്വപ്നത്തെ പോലും കരുതിയിട്ടില്ല. അതായത് ബിഗ് ഈ സിബിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കാനൊന്നുമല്ല, അദ്ദേഹം ഗെയിം കളിക്കാൻ വേണ്ടി വന്നതാണ്. അതിന് സാധിക്കുന്നില്ല എങ്കിൽ അദ്ദേഹം തിരിച്ചു പോകും, അതുറപ്പാണ്. അല്ലാതെ അദ്ദേഹം ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കാനൊന്നും അദ്ദേഹം തയ്യാറല്ല. അത് അയാൾ പറയുന്നുമുണ്ട്, എന്നെ ഒന്ന് പുറത്തു വിടൂ, പുറത്തു പോയി കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഫാൻ ബേസ് ഒക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നാം ഞാൻ എന്ത് മണ്ടത്തരമാണ് കാണിച്ചത് എന്ന് എനിക്ക് തോന്നാൻ തോന്നാം. അപ്പോൾ അതൊന്നും എനിക്ക് പ്രശ്നമല്ല. അതായത് എനിക്ക് ഇവിടെ ഇനി നിൽക്കാൻ കഴിയില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ എത്തിയപ്പോഴേ ശരിക്കും ബിഗ് ബോസ് തന്നെ വെള്ളം കുടിച്ചു പോയി എന്നുള്ളതാണ്. അങ്ങനെ അദ്ദേഹത്തെ പല തരത്തിലും അദ്ദേഹത്തെ മാറ്റാൻ നോക്കി, അദ്ദേഹത്തെ നല്ലത് പറഞ്ഞു, അതുപോലെ തന്നെ എല്ലാ അടവുകളും എടുത്തു, എല്ലാവരോടും പറയുന്നത് പോലെ നിങ്ങൾ പ്രിയപ്പെട്ടവനാണ് പ്രിയപ്പെട്ടവനാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിലൊന്നും അവർ വീണില്ല. അതായത് അയാൾ വീഴൂല, അതാണ്. അപ്പൊ ഋഷി എന്ന് പറയുന്ന ആ പിന്നെ പറഞ്ഞ് ആ പയ്യൻ പറഞ്ഞൊരു കാര്യം ഈ ലാലേട്ടന് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പരിങ്ങല്ലായി പോയി. ലാലേട്ടൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തല കുനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഋഷീന്റെ മുന്നിൽ മാത്രമാണ്. കാരണം ഉത്തരമില്ല ആ മനുഷ്യന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, നമ്മളെല്ലാവരും കോടിക്കണക്കിന് ജനങ്ങൾ ആരാധിക്കുന്ന ഒരു മനുഷ്യൻ ഉത്തരമില്ലാതെ ഒരു സ്റ്റേജിൽ കടന്ന് പരിങ്ങുന്നത് നമ്മൾ കണ്ടു എന്നുള്ളതാണ്. ഇതിൽ പരം നാണക്കേട് ഈ കേരളത്തിനുണ്ടോ, കേരള സമൂഹത്തിനുണ്ടോ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. എത്രയ്ക്ക് മലയാളികൾ ബഹുമാനിക്കുന്ന ഒരു മഹാനടനെ കൊണ്ടുപോയിട്ട് അവിടെ കിടന്നിട്ട് ഇവരിങ്ങ് ഇത്രമാത്രം അപമാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഇതിനും മാത്രം എന്ത് പിന്നെ പ്രശ്നമാണ് അവിടെ ഉണ്ടായത്? ഈ സിബിന്റെ പ്രശ്നം അത്ര ഭയങ്കരം ഗുരുതരമാണ്, അല്ലെങ്കിൽ അത്രമാത്രം ഇതാണോ?
അതാണോ? എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് പിന്നെ മറ്റൊരു കാര്യം പറയുന്നത് വാരി നിലത്തടിക്കും എന്നുള്ള കാര്യമാണ്. അത് വാരി നിലത്തടിക്കും എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ ഭയങ്കരമായിട്ട് ചൂടാകുന്നുണ്ട്. അപ്പൊ ലാലേട്ടനോട് ഒരു കാര്യം ചോദിച്ചോട്ടെ, ലാലേട്ടൻ അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്താ വെച്ചാൽ അടിക്കുമെന്ന് പറഞ്ഞാൽ അടിക്കണം, അതിന്റെ പിറ്റേന്ന് അടിയും പൊട്ടീനി. ആലോചിച്ച് നോക്കണം. അതായത് ലാലേട്ടൻ അന്ന് അടിക്കുമെന്ന് പറഞ്ഞാൽ അടിക്കണം എന്ന് പറഞ്ഞപ്പോ അടി പൊട്ടി. അപ്പൊ എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിന്റെ കളിയാണ് ഇത്, ഇവരുടെ കളിയാണ്. ഒരുത്തൻ അടിച്ചിട്ട് ഓന്റെ പല്ല് പോയാലോ ഓന്റെ കവിള് പോയാലോ ഒരു കുഴപ്പവുമില്ലടാ, നിങ്ങൾക്ക് കേസൊന്നും ഉണ്ടാവില്ല, നമുക്ക് കണ്ടന്റ് വേണം, ആ കണ്ടന്റാണ് നമ്മുടെ ലക്ഷ്യം, അതാണ് നമ്മുടെ ലക്ഷ്യം, കണ്ടന്റ്. മനുഷ്യൻ എന്ത് പറ്റി കഴിഞ്ഞാലും ഒരു കുഴപ്പവുമില്ല, നമുക്ക് കണ്ടന്റ് വേണം, കണ്ടന്റ്. മറ്റു മത്സരങ്ങളെയൊക്കെ നമുക്ക് മലർത്തി അടിക്കണം, അതാണ്. മറ്റുള്ള ബിഗ് ബോസുകളെയൊക്കെ മലർത്തി അടിച്ചിട്ട് അടിയും പിടിയും ഒക്കെ വരുന്നത് മലയാളം ബിഗ് ബോസിലാണെന്ന് നമുക്ക് തെളിയിക്കണം എന്നുള്ള ഒരു വാശി ആർക്കാണ്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഒരു മനുഷ്യനെയും വേദനിപ്പിക്കാൻ നമ്മൾ ആരും പറയുന്നില്ല, ഒരു പ്രേക്ഷകരും പറയുന്നില്ല. ശാരീരികപരമായിട്ട് വേദനിപ്പിക്കണം എന്ന് ഒരാൾ പോലും പറയുന്നില്ല. മൈൻഡ് ഗെയിം കളിച്ചോളൂ നിങ്ങൾ, മൈൻഡ് എങ്ങനെ വേണമെങ്കിലും ഇതായിക്കോളൂ. പക്ഷെ സിബിനെ ഇന്നലെ ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ വളരെ ക്രൂരമായ കാര്യം തന്നെയാണ്. ഒരിക്കലും അതിൽ നിന്നും ഒളിച്ചോടാൻ കഴിയില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇത്രയും നാറിത്തരം ബിഗ് പിന്നെ സിബിനോട് ചെയ്യേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നോ എന്ന് ഒന്ന് ആലോചിക്കേണ്ടത് തന്നെയാണ്. ഇന്ന് സിബിൻ ഇതിന്റെ പേരിൽ ലക്ഷക്കണക്കിന് പിന്തുണയാണ് വന്നത്, ലക്ഷക്കണക്കിന് പ്രേക്ഷകരാണ് പിന്തുണ വന്നത്. അതുപോലെ തന്നെ ഈ ഒരൊറ്റ പ്രശ്നത്തിന്റെ പേരിൽ ഒരു മഹാനടൻ ഉണ്ടാക്കിയെടുത്ത ഒരു നാൽപ്പത് വർഷത്തെ അധ്വാനം, അദ്ദേഹത്തിന്റെ അധ്വാനത്തിന് ഒരു വിലയും ഇല്ലാതായി പോയി. ഒരുപാട് പേരുടെ തെറിവിളി അനാവശ്യമായിട്ട് കേൾക്കേണ്ടി വന്ന ഒരു സംഭവം കൂടി ഇതിൻ്റെ അകത്ത് ഉണ്ടായി എന്നുള്ളതാണ്. വേറെ ആരുടെയുമല്ല, ലാലേട്ടന് വേണ്ടിയിട്ട് ലാലേട്ടന്റെ ഒരുപാട് ലാലേട്ടന് ഒരുപാട് തെറിവിളി ഇതിൽ കേൾക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇതൊക്കെ ആരുടെ അജണ്ടയാണ്, ആരാണ് ഇതൊക്കെ നിയന്ത്രിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.